നമസ്കാരം. മെയ് 1 തൊഴിലാളി ദിനം. ഒരർത്ഥത്തിൽ എല്ലാ തൊഴിലാളികളും, സിനിമയുടെ തൊഴിലാളികളും ഞങ്ങളൊക്കെ അല്ലേ. ആദ്യം എൻ്റെ പേര് പറയാം, ഷെജിൻ, സിനിമയുടെ PRO ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അതിലുപരി എനിക്ക് വളരെയധികം സന്തോഷം, സങ്കടം ഒക്കെ തോന്നുന്നൊരു നിമിഷം എന്ന് വേറൊന്നുമല്ല, ഈ ഒരു തറവാടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു പല പ്രോഗ്രാമും ഇതിനു മുമ്പ് പൂജയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു പൂജാ ചടങ്ങ് എനിക്കിതിന് എന്താ പറയുക, ഇതിൽ സംസാരിക്കാൻ അവതരിപ്പിക്കാനുള്ള അവസരം നൽകിയ നിർമ്മാതാവിനോടും സംവിധായകൻ മധുവിനോടുമൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, അത്ര സന്തോഷം വരാനും ദുഃഖം വരാനും കാരണം പത്മരാജൻ സാർ ഏവർക്കും അറിയാം. മൺമറഞ്ഞ ആ പ്രതിഭ, നമ്മളൊക്കെ തന്നെ ആ പേരിലാണ് പലരും പത്മരാജൻ സാറിൻ്റെ സിനിമ പോലെ ആകണം എന്നാണ് ഓരോ പുതിയ തലമുറയിൽ വരുന്ന യുവാക്കളും ഇന്നും പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കാല ഇവനെക്കുള്ളും മറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ എന്താ ഒരു അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണിത്. ആ മണ്ണിൻ്റെ ചുവടിൽ തന്നെ, ആ വീടിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഇങ്ങനെ ഒരു പരിപാടികൾ നമുക്ക് ആസ്വദിച്ച് ചെയ്യാനും അവതരിപ്പിക്കാനും പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അദ്ദേഹത്തിൻ്റെ പടം ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ആദ്യത്തെ ആ പാട്ടുകൾ, നമുക്ക് പാർക്കാൻ മുതിർത്തോപ്പുകൾ, ജോൺസൺ മാഷിൻ്റെ പാട്ടുകളും, പിന്നെ അതുപോലെ ഗൃഹാതുരത്വം തന്നെയാണത്, ഒരിക്കലും മറക്കില്ല. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. കരിയിലെ കാറ്റ് പോലെയും ദേശാടന കളിക്കാരി ആറില്ലായും അങ്ങനെ എത്രയെത്ര പടങ്ങൾ, തൂവാനത്തുമ്പികളെ നമ്മുടെ അടുത്ത് അദ്ദേഹത്തിന്റെ ആശീർവാദവും അനുഗ്രഹവും ഉണ്ടാവും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അനന്തരവൻ മലയാള സിനിമയിൽ നിറഞ്ഞിരിക്കുന്ന ഹരീന്ദ്രനാഥ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരമകൻ, അദ്ദേഹത്തിന്റെ തറവാട് കൂടിയാണ് ഹരീന്ദ്രനാഥ് ഇവിടെ എത്തി. അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. നോബി ചലച്ചിത്ര നടൻ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്തുമെന്ന പ്രതീക്ഷയിലാണ്. അങ്ങനെ പലരും വരാൻ ചേരുവ മാറ്റിപ്പിടിച്ചുകൊണ്ട് ഒരു കോമഡി ട്രാക്കിലേക്ക് പോകുന്ന ഒരു ചിത്രം കൂടിയാണ് മധു ജി കമലം. ആലപ്പുഴ സ്വദേശിയാണ്, ഞങ്ങളുടെയൊക്കെ നാട്ടുകാരനും കൂട്ടുകാരനും ഒക്കെയാണ്. അപ്പം അധികം ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ പൂജാ ചടങ്ങുകൾ തുടങ്ങാം. വിശിഷ്ട വേദിയിലേക്ക്. അതോടൊപ്പം തന്നെ നിരവധി വർഷമായി വേണു നാഗോളി സാറിന്റെയും സുരേഷ് ഉണ്ണിത്താൻ സാറിന്റെയൊക്കെ കൂടെ വർക്ക് ചെയ്ത, ഞാൻ പറഞ്ഞിരുന്നു, ഹരീന്ദ്രനാഥ്. ഹരീന്ദ്രനാഥ് വെറും ഒരു കലാകാരൻ മാത്രമല്ല, സി പത്മരാജൻ സാറിന്റെ സിസ്റ്ററിന്റെ സഹോദരിയുടെ മകനാണ്, നടൻ കൂടിയാണ്. ഹരീന്ദ്രനാഥിനെ സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക് സന്തോഷപൂർവ്വം. പിന്നെ നമ്മുടെ നിർമ്മാതാവ് ശ്രീ സുരേഷ് സുബ്രഹ്മണ്യം വേദിയിലേക്ക് വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ചുവടുവെപ്പാണ് സിനിമാ രംഗത്തേക്ക്. സംവിധായകനായ ശ്രീ മധു ജി കമലം. മധു കായംകുളം ആലപ്പുഴ സ്വദേശിയാണെങ്കിലും ഈ ഒരു മുതുകുളം രാഘവൻപിള്ള എന്ന നടനെ എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയുമോ എന്നുള്ളെങ്കിലും പഴയ നാടക നടനും സിനിമാ നടനുമൊക്കെ ആദ്യകാല നടൻ്റെയൊക്കെ ഒരു സ്ഥലമായിരുന്നു. പത്മനാഭൻ സാറിനെ കൂടാതെ അയൽവാസികളായിരുന്നു അവരൊക്കെ. അതോടൊപ്പം തന്നെ അശോകൻ തൊട്ടടുത്ത 1 കിലോമീറ്റർ അകലെയാണ് താമസിക്കുന്നത്. അങ്ങനെ പെരുവഴിയമ്പലം അശോകൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെ ഒരുപാട് സിനിമാ നടന്മാരെ കൊണ്ട് ധന്യമായി, ചുമ്മാ സിനിമാ പ്രവർത്തകരല്ല അവരാരും, മലയാള സിനിമയിൽ ഒരേ ഒരു ചരിത്രം അവർക്ക് തന്നെ എഴുതി വെച്ചുകൊണ്ടാണ് അവർ സിനിമയിൽ നിന്നും ചിലർ മൺമറഞ്ഞു പോയിട്ടുള്ളതുമൊക്കെ. അപ്പൊ അവിടെ ആ ഒരു മണ്ണിൽ നിന്നുകൊണ്ട് യമഹായുടെ പൂജാ ചടങ്ങ് ധന്യമാക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട് സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ അല്ലേ? സുധീർ ഉണ്ണിത്താൻ, ആടുജീവിതം ഹീറോ നമ്മളെ കണ്ണിൽ കരയിപ്പിച്ച നജീബിക്ക് എവിടെയുണ്ടെങ്കിൽ സുധീർ ഉണ്ണിത്താൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സുധീർ ഉണ്ണിത്താൻ എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, യമഹായുടെ കഥാകൃത്താണ്. ആടുജീവിതം നജീബിക്കയുടെ ത്രെഡാണെങ്കിൽ ഇത് സുധി ഉണ്ണിത്താന്റെ ത്രെഡാണ്. വേദിയിലേക്ക് വിളിക്കുകയാണ്. അതുപോലെ കാട്ടുകുറിഞ്ഞി പൂ, കഞ്ഞിപ്പൂമാനം തുടങ്ങിയ ഹിറ്റ് പാട്ടുകൾ എന്നും FM റേഡിയോയിലൂടെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ആ ഗാനത്തിന്റെ തൂലിക സ്പർശം, ആ ഗാനം എഴുതിയ ദേവദാസ് ചിങ്ങോലി, അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ ദേവദാസ് ചിങ്ങോലി എന്ന ഗാന രചയിതാവിനെ പ്ലീസ് വേദിയിലേക്ക് വരണം. ദേവദാസ് ചിങ്ങോലി. ചിത്രത്തിന്റെ DOP Najeeb Shah, Najeeb Shah വേദിയിലേക്ക് വിളിക്കുന്നു. അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രീ സുധീഷ് രാജ്, അതുപോലെ അത്ഭുതദ്വീപ്, ഓർഡിനറി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയ കാഴ്ചവെച്ച, പ്രകടനം കാഴ്ചവെച്ച മൂന്നര എന്ന ചിത്രത്തോടെ നായകനായ നമ്മുടെ ഏറ്റവും വലിയൊരു നായകൻ അറുമുഖൻ ആലപ്പുഴക്കാരനാണ്, വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ചിരി ബമ്പർ ചിരി എന്ന നമ്മുടെ ഹാസ്യ പ്രോഗ്രാമിലൂടെ ഹിറ്റായി, മഴവിൽ മനോരമയിലൂടെ ഹിറ്റായി തീർന്ന നമ്മുടെ വിനോദ് ഷാജി മാവേലിക്കര ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ നിർമ്മാതാവ് സുരേഷ് സുബ്രഹ്മണ്യത്തിന്റെ പിതാവ് സുബ്രഹ്മണ്യൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്. എന്തുകൊണ്ടും ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കേണ്ട ആളാണ്. വേദിയിലേക്ക് കടന്നു വരണം. എല്ലാ മഹത് വ്യക്തികളും ചേർന്ന് യമഹായുടെ പൂജാകർമ്മത്തിന് ഭദ്രദീപം തെളിയിക്കേണ്ടതാണ്. എന്താ സാർ ഇവരും ചേർന്ന് ഭദ്രദീപം തെളിയിക്കുകയാണ്.
അടുത്തത് നമ്മുടെ നിർമ്മാതാവിൻ പിതാവ് നിർമ്മാതാവും ചേർന്ന്, ഒപ്പം സംവിധായകൻ മധു. നല്ല ക്ലാപ്പാകാം. സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. പിന്നെ നമ്മുടെ സുധീർ ഉണ്ണിത്താൻ, അതോടൊപ്പം തന്നെ ദേവദാസ് ചിങ്ങോലി, ഷാജി മവരിക്കര, വിനോദ് അർമുഖൻ, അടുത്ത Najeeb Shah, DOP, production controller Sudheesh Raj. അപ്പോൾ ധന്യമായ മുഹൂർത്തം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. യമഹ ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുകയാണ്.